അമിത വിയർപ്പുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല. യാത്രാവേളയിലായാലും ഓഫീസ് ടൈമിലായാലും ശരീരം ഇങ്ങനെ അമിതമായി വിയർക്കുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. വസ്ത്രങ്ങൾ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുന്നത് മാത്രമല്ല, വിയർപ്പ് ഗന്ധവും ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ കുറവല്ല. ചൂടുകാലമല്ലാത്തപ്പോൾ പോലും ശരീരം ഇങ്ങനെ വിയർത്ത് കുളിക്കാറുണ്ട്. ചിലരിൽ അതുണ്ടാക്കുന്ന ആത്മരോഷവും കുറവല്ല. ഇങ്ങനെ രോഷപ്പെട്ടതുകൊണ്ടോ പഴിച്ചതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല. അമിത വിയർപ്പ് ഇല്ലാതെയാക്കുന്നതിനുള്ള പ്രതിവിധി കണ്ടെത്തുകയാണ് വേണ്ടത്. അമിത വിയർപ്പ് ഇല്ലാതെയാക്കുന്നതിനുള്ള ചിലവ് കുറഞ്ഞതും ഫലപ്രദവുമായ ചില നാട്ടു ചികിത്സാ രീതികൾ ഇതാ ശ്രദ്ധിക്കൂ. രാമച്ചം എല്ലാ അങ്ങാടിക്കടകളിലും വാങ്ങാൻ കിട്ടും. കുളിക്കാൻ ആവശ്യമായ വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ കുറച്ച് രാമച്ചം ഇട്ട് തിളപ്പിക്കുക. രാമച്ചത്തിന് നല്ല സുഗന്ധമുണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ അമിതമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാമച്ചമിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അല്പം ചന്ദനം കൂടി അരച്ച് കലക്കുക. ആറിക്കഴിയുമ്പോൾ ആ വെള്ളത്തിൽ കുളിക്കുക. അമിത വിയർപ്പ് ശമിക്കുന്നതോടൊപ്പം തന്നെ വിയർപ്പ് മൂലമുള്ള ശരീര ദുർഗന്ധം അകലാനും ഇത് വളരെ നല്ലതാണ്. പണ്ടൊക്കെ സ്ത്രീകൾ ദേഹത്ത് മഞ്ഞൾ അരച്ച് തേച്ച് കുളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇന്നുള്ളവർക്ക് മഞ്ഞൾ അരയ്ക്കാനോ ദേഹത്ത് പുരട്ടാനോ ഒക്കെ എവിടെന്നാ നേരം? പലരും പച്ചമഞ്ഞൾ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അന്നൊക്കെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പലരും മഞ്ഞൾ തേച്ച് കുളി ശീലമാക്കിയിരുന്നത്. എന്നാൽ അമിത വിയർപ്പിനുള്ള നല്ലൊരു പ്രതിവിധിയാണ് മഞ്ഞൾ തേച്ചുള്ള കുളി. ശരീര സൗകുമാര്യത്തിനും ഒപ്പം ശരീര ദുർഗന്ധം അകലുന്നതിനും സ്ത്രീകൾ മഞ്ഞൾ സ്നാനം നടത്തുന്നത് നല്ലതാണ്. കൂടാതെ മുതിര അരച്ച് ശരീരത്തിൽ തേച്ച് കുളിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഇലഞ്ഞിമരത്തിന്റെ പൂവ് കഷായം വെച്ച് കുടിക്കുന്നത് ഉത്തമമാണ്. അമിത വിയർപ്പിന് ശമനമുണ്ടാകും എന്ന് മാത്രമല്ല, ശരീരത്തിന് നല്ല തണുപ്പും അനുഭവപ്പെടും.